ആ നമസ്കാരം. ഇത് എറണാകുളം കുണ്ടന്നൂരിൽ നിന്ന് പോകുമ്പോഴുള്ള ടോള്, അതായത് കുമ്പളം ടോള് റോഡാണ്. ഈ റോഡിൻ്റെ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോമീറ്ററുകളോളം ഭയങ്കര കുണ്ടും കുഴിയായിട്ട് കിടക്കുക. ഈ റോഡ് പണിയായിട്ട് ബന്ധപ്പെട്ട് റോഡ് ഫുള്ള് ബ്ലോക്കാണ്. ഒന്നര രണ്ട് മണിക്കൂർ എടുക്കും ഈ കുണ്ടന്നൂരിൽ നിന്ന് ചന്തിരൂർ വരെയും പോകാനായിട്ട്. അതുപോലെ റോഡ് ബ്ലോക്കായിട്ട് കിടന്നിട്ട് ഇവർ ടോള് പിരിക്കുക. ഒരു വണ്ടി അങ്ങോട്ട് കടന്നു പോകണേ നൂറ്റമ്പത് രൂപ, ചിലപ്പോൾ ഇരുന്നൂറ് രൂപ, ചിലപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ. ഇവിടെ ഇരിക്കുന്ന ബംഗാളിക്ക് തോന്നുന്ന ചാർജാണ് മേടിക്കുന്നത്. ഇതിപ്പം മൂന്നരയ്ക്ക് വന്ന മണി അഞ്ചര ആയപ്പോഴാണ് കുണ്ടന്നൂരിൽ നിന്ന് ചന്തിരൂർ വന്ന. അത്രയ്ക്ക് ബ്ലോക്കായിട്ട് കിടക്കുന്ന ഈ റോഡിന് സർക്കാർ എന്തിനാണ് ഈ ടോള് മേടിക്കുന്നതെന്ന് അറിയാൻ മേലാത്തത്. ഓൾറെഡി വാഹനങ്ങൾ സർക്കാർ വിൽക്കുന്നത് റോട്ടിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ റോഡ് ടാക്സ് അടച്ചിട്ട് ഇറങ്ങണം. Road tax, green tax, cess, purchasing tax, പിന്നെ ഇൻഷുറൻസ്, പൊല്യൂഷന്, ഫ്ലഡിൻ്റെ ടാക്സ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് നല്ലൊരു എമൗണ്ട് കൊടുത്ത് നമ്മൾ വണ്ടി ഇറക്കിയതിന് ശേഷം ഈ ടോളും കൂടെ കൊടുക്കുക. ടോളും കൂടെ കൊടുത്തിട്ട് ഈ മാതിരി ഭയങ്കര കുണ്ടും കുഴിയുമുള്ള ഓഫ് റോഡ് വഴി പോകേണ്ട ഗതികേട് വന്നു ജനത്തിന്. ഈ പിണറായി സർക്കാർ വന്നതിന് ശേഷം ജനങ്ങളോട് ചെയ്യുന്നത് വളരെ ക്രൂരമായ ഒരു പ്രവൃത്തിയാണ്. ഇത് പൂർണ്ണമായിട്ട് ഈ ടോള് നിരോധിക്കണമെന്ന്. ഈ റോഡ് പണിത് ടാർ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം ടോള് പിരിക്കട്ടെ. ഇത് വളരെ തെറ്റെന്ന് വെച്ചാൽ നൂറ് ശതമാനം പിണറായി വിജയൻ ചെയ്യുന്ന തെറ്റാ ജനത്തിനോട്. ഓരോ കിലോ പച്ചരി കൊടുത്ത് ജനങ്ങളെ വഞ്ചിച്ച് രണ്ടാമത് അധികാരത്തിൽ വന്നതിന് ശേഷം ഇങ്ങനെ കൊള്ളയും പിടിച്ചോറിയും നടത്തുക എന്ന് പറഞ്ഞാൽ അത് തെറ്റായ നടപടിയാണ്. അത് ഇത് പൊതുജനങ്ങളെന്ന് പറയുന്നത് പിണറായി വിജയനെ പോലെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ആൾക്കാരല്ല. ദാരിദ്ര്യവും പട്ടിണിയും കൊണ്ട് കഴിയുന്ന പാവങ്ങളാണ് പൊതുജനം. പുള്ളി ഈ തെങ്ങിനിടുന്ന തളപ്പ് കമുകിനിടുന്നെന്ന് പറഞ്ഞ പോലെ പുള്ളി ഈ പൊതുജനത്തെ മൊത്തം കാണുന്നത് ഭയങ്കര സമ്പന്നരായിട്ടാണ്. ഈ വാഹനങ്ങൾ ഈ ചില നൂറ് പേർക്ക് വാഹനമുണ്ടെങ്കിൽ അതിൽ എൺപത്തഞ്ച് പേരും ദരിദ്രങ്ങളാ. ദാരിദ്ര്യത്തിൽ കൊടുമുടിയിൽ കിടക്കുന്ന പാവങ്ങളാണ് ഈ എൺപത്തഞ്ച് പേരും. അതുങ്ങള് ഈ എവിടുന്നെങ്കിലുമൊക്കെ എന്തായാലും ഇച്ചിരി പൈസ ഒപ്പിച്ചെടുത്തിട്ടായിരിക്കും ഈ വണ്ടിയൊക്കെ മേടിച്ചിങ്ങനെ വരുന്നത്. അതിനിടയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ടോളും കൊടുത്ത് ഈ നാലര മൂന്നര മണിക്കൂർ ഈ റോട്ടിൽ കിടന്ന് കട്ടറിൽ കിടന്ന് ചാടി ഇത് ടോള് കട്ട് ചെയ്യണമെന്നേ. ടോള് കട്ട് ചെയ്യട്ടെ.